നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur.
വടകര മുക്കാളി നേഷണൽ ഹൈവേയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. മുക്കാളിക്കും കേളു ബസാറിനുമിടയിൽ മാച്ചിനാരി പ്രദേശത്താണ് ഇന്നുച്ചയ്ക്ക് 12:30-ഓടെ മേലെ മുക്കാളിയിൽ സംഭവിച്ചതിന് സമാനമായ സംരക്ഷണ ഭിത്തി തകർന്നത്. സംരക്ഷണ ഭിത്തിയോട് ചേർന്നുണ്ടായ റോഡും തകർന്നിട്ടുണ്ട്. ഒഞ്ചിയം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള റോഡാണ് തകർന്നത്.
സംരക്ഷണ ഭിത്തി തകർന്നതോടെ സമീപ പ്രദേശത്തെ വീട്ടുകാർ ആശങ്കയിലാണ്. സംരക്ഷണ ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന ദേവരാജനും കുടുംബവും വീടിന് സുരക്ഷാ ഭീഷണി നേരിടുന്നതിനാൽ നേരത്തെ കോഴിക്കോടേക്ക് താമസം മാറിയിരുന്നു. വീടും സ്ഥലവും ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായില്ല. സോയിൽ നെയിലിംഗ് പ്രവൃത്തി അപ്രായോഗികമാണെന്ന് സൂചിപ്പിച്ച് മുക്കാളിയിൽ നാട്ടുകാർ നേരത്തെ രംഗത്തിറങ്ങിയിരുന്നു. എന്നാൽ നാട്ടുകാരുടെ മുന്നറിയിപ്പ് അവഗണിച്ച് നിർമ്മാണ കമ്പനിക്കാർ പ്രവൃത്തിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. സംഭവസ്ഥലം വടകര മണ്ഡലം ലോക്സഭാ MP Shafi Parambil സന്ദർശിച്ചു. ഹൈവേ അതോറിറ്റിയുമായും വഗാഡ് കമ്പനിയുമായി ചർച്ച നടത്തി വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ സോയിൽ നെയിലിംഗ് ഒരു പരാജയമാണെന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാരുടെ, പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരുടെ, ജനപ്രതിനിധികളുടെ നിരന്തരമായിട്ടുള്ള വാദത്തെ നാഷണൽ ഹൈവേ അതോറിറ്റിയും ഇതിന്റെ കോൺട്രാക്ടേഴ്സും ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ തള്ളിക്കളയായിരുന്നു ഇത്ര ദിവസം. കഴിഞ്ഞ ദിവസം മുക്കാളിയിൽ പിന്നെ ഇത് വലിയ തരത്തിൽ അപകടം ഉണ്ടാക്കി. അവിടെ നിന്നുള്ള ആളുകളെ മുഴുവൻ ഒഴിപ്പിക്കേണ്ടതായിട്ട് വന്നു. ഇപ്പോൾ അതാ മടപ്പള്ളിയിൽ പിന്നെയും ഇത് ആവർത്തിക്കുകയാണ്. അപ്പോൾ അത് കേന്ദ്രമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ആളുകളെ ശ്രദ്ധയപ്പെടുത്തും. അടിയന്തര നടപടികൾ ശാശ്വതമായത് വേണം. അത് എന്താണ് എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയണം. താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തീരാവുന്ന ഒരു പ്രശ്നമല്ല. അതുപോലെ തന്നെ സർവീസ് റോഡിനെ സംബന്ധിച്ചും ഡ്രെയിനേജിനെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് പോലും കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ കിട്ടുന്നില്ല. DPRനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ജനങ്ങളിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും അറിയുന്നത്. ഗൗരവതരമായ ഇടപെടലുകളുണ്ടാവും. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഇങ്ങനെ ഭീഷണിയായിട്ട് ഈ നിർമ്മാണ പ്രവർത്തനത്തെ ഇങ്ങനെ മാറ്റുന്നത് ശരിയല്ല. കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ വേണം, നടപടികളും വേണം. അതിനുവേണ്ടി ശക്തമായി തന്നെ ഇടപെടും.